ബംഗളൂരുവിലെ I T റെയ്ഡിനെ തുടർന്ന് സ്വന്തം ഓഫീസിൽ തന്റെ തോക്കുപയോഗിച്ച് വെടിവെച്ച് അന്തരിച്ച് confident group സ്ഥാപനത്തിന്റെ ഓണറായ സി ജെ റോയിയുടെ സംസ്കാരം ഇന്നലെ ഉച്ചയോടുകൂടിയാണ് നടന്നത്. കുടുംബം ഇപ്പോഴും ആ ഒരു വിയോഗത്തിന്റെ നടുക്കത്തിൽ തന്നെയാണ്. ഈ ഒരു സമയത്ത് ദിവസങ്ങൾക്ക് മുൻപ് ആത്മഹത്യ ചെയ്ത confident group ചെയർമാനായ സി ജെ റോയിയുടെ മരണത്തിൽ പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് റോയ് എഴുതിയെന്ന് കരുതുന്ന ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇത് അദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് നയിച്ച സാഹചര്യത്തെക്കുറിച്ച് നിർണായക സൂചനകൾ നൽകുകയാണ്. ഒൻപത് പേജുള്ള ആത്മഹത്യാക്കുറിപ്പാണ് കുടുംബാംഗങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. കുടുംബാംഗങ്ങളോട് മാപ്പ് ചോദിച്ചുകൊണ്ടാണ് സി ജെ റോയിയുടെ കുറിപ്പ് ആരംഭിക്കുന്നത് പോലും. താനൊരു അറ്റകൈ പ്രയോഗത്തിന് മുതിരുകയാണെന്നും അതിന് എല്ലാവരും തന്നോട് ക്ഷമിക്കണമെന്നും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. കടുത്ത മാനസിക വിഷമം പ്രകടമാക്കുന്നതോടൊപ്പം തന്നെ തന്റെ വ്യക്തിപരവും ഔദ്യോഗികവുമായ കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ നിർദ്ദേശങ്ങളും കുറിപ്പിലുണ്ട്. വിവിധ വ്യക്തികൾക്ക് നൽകാനുള്ള പണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉൾപ്പെടെയുള്ള കൃത്യമായ സാമ്പത്തിക കാര്യങ്ങൾ റോയ് കുറിപ്പിൽ പരാമർശിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. തന്റെ മരണശേഷം ബിസിനസ് ആര് നിയന്ത്രിക്കണമെന്നും തന്റെ പിൻഗാമികൾ ആരായിരിക്കണമെന്നും എല്ലാം എഴുതി വെച്ചിട്ടാണ് റോയ് അന്തരിച്ചത്. കോൺഫിഡന്റ് ഗ്രൂപ്പായി ദീർഘകാലമായി സഹകരിക്കുന്നവരെ മാറ്റി നിർത്തരുതെന്നും അദ്ദേഹം പറയുകയാണ്. ഇന്നലെ മകൻ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു മനുഷ്യസ്നേഹിയാണ്. കാരണം ആ കുറിപ്പിൽ പോലും ആ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരെ അതിൽ നിന്നും ഒഴിവാക്കരുത് എന്നാണ് അദ്ദേഹം കുറിച്ചിട്ടുള്ളത്. കുടുംബാംഗങ്ങളെ മാത്രമല്ല, ഒപ്പം ജോലി ചെയ്തവരെ പോലും മറക്കാതെ അവരെക്കുറിച്ച് പോലും എഴുതി വെച്ചതിനു ശേഷമാണ് അദ്ദേഹം തന്റെ ജീവിതം അവസാനിപ്പിച്ചത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.